പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്ന നമ്മുടെ മലപ്പുറം ജില്ലയിൽ കൂരിയാട്. കൂരിയാട് ഇപ്പോൾ അറിയാത്ത ആളുകളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ നാഷണൽ ഹൈവേ 66-ഉമായിട്ട് ബന്ധപ്പെട്ട് കൂരിയാട് എന്ന സ്ഥലം ഭയങ്കര പ്രസിദ്ധമായൊരു സ്ഥലം ആണെന്നിപ്പോൾ നമുക്കൊക്കെ അറിയാം. അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. ഇത് നമ്മുടെ ഈ വർക്ക് കുറച്ചൊക്കെ ആയിപ്പോൾ തുടങ്ങിയിട്ട് ഇതുവരെ എവിടെ എത്താത്ത ഒരു രൂപത്തിലാണ് ഉള്ളത് കേട്ടോ. ഇനിയും ഇത് അവസാനിക്കണമെങ്കിൽ 3 മാസം കൂടി പിടിക്കുന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും നമുക്കിവിടെ ഫില്ലറുകളൊക്കെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. പരിപൂർണമായിട്ടല്ല, ഓരോ ഭാഗത്ത് പിന്നെ ഫില്ലറുകൾ പൊന്തി കൊണ്ടിരിക്കുന്നു. ചില ഭാഗങ്ങൾ ഫില്ലറുകളിലെ കുഴി എടുത്തുകൊണ്ടിരിക്കുന്നു, ചില ഭാഗങ്ങളിൽ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ പിന്നെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. ആ വിശേഷങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചു. കുറേ ആളുകൾക്ക് ആശങ്ക ഉണ്ടാവുമല്ലോ, നമ്മൾ കുറച്ച് കാലങ്ങളായി നമ്മുടെ കൂരിയാട് എന്തുണ്ടായി എന്തുണ്ടായി എന്ന് നമുക്കൊക്കെ ഒരു ആശങ്ക ഉണ്ടാവും. കാരണം ഈ ഒരു സംഭവം ഇല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ നാഷണൽ ഹൈവേ ഇപ്പോൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരുന്നു എന്ന് തന്നെ പറയാം. കാരണം വർക്ക് അത്രയും പുരോഗമിച്ച് അത്രയും കഴിഞ്ഞുകൊണ്ടിരിക്കുക. ഈ വർക്കിന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുന്നത് പോലെയാണ് ഇപ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേയുടെ നീണ്ടുപോകൽ, അതായത് ഉദ്ഘാടനത്തിന് വേണ്ടി നീണ്ടുപോകുന്നതിൻ്റെ സാഹചര്യം അതാണ്. ഇപ്പോൾ ഇവിടെ കണ്ടോ, കമ്പികൾ കെട്ടിക്കൊണ്ടിരിക്കുന്നു. കോൺക്രീറ്റ് കഴിഞ്ഞ് ഇതിപ്പോൾ കോൺക്രീറ്റിനുള്ള പരിപാടിയാണ്. അതുപോലെ തന്നെ പിന്നെ ഇഷ്ടം പോലെ മെഷീനറി സാധനങ്ങളൊക്കെ ഒരുമിച്ചിട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ കുറേ ദിവസങ്ങളായിട്ട് ജോലി തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാ ഒരു പിന്നെ ഫില്ലറിനുള്ള കമ്പികൾ ഇതാ പൊന്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ചില സ്ഥലത്ത് കുഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നു വർക്കുകൾ. എന്തായാലും നമുക്കറിയാം, അവർ പറഞ്ഞത് ഞാൻ ചോദിച്ചു ഇത് ഇനി എത്രത്തോളം സമയം പിടിക്കുന്നു. അപ്പോൾ ഒരു ഏകദേശം അവരുടെ കണക്കിൽ 3 മാസം കൂടി വേണ്ടി വരും എന്നാണ് പറയുന്നത് വർക്ക് തീരാൻ വേണ്ടിയിട്ട്. 3 മാസം അവർ ഒരു ഏകദേശമാണ് പറയുന്നത്. ഒരുപക്ഷെ അതിലും ഇപ്പോൾ വർക്കിൻ്റെ സാങ്കേതികത നമുക്കറിയാമല്ലോ, ചില സമയത്ത് ഒരുപക്ഷെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം പൊന്തുന്ന സ്ഥലമാണ്. ഇപ്പോൾ നമുക്കറിയാം തുലാവർഷമാണ്, പെട്ടെന്ന് മഴ പെയ്ത് വെള്ളം പൊന്തി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലം കൂടിയാണിത്. കാരണം പാലം ഉയർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമല്ല. നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ ഇപ്പോൾ മഴ പെയ്തപ്പോൾ ഇവിടെ സർവീസ് റോഡിലൊക്കെ വെള്ളം കയറിയിരുന്നു. അപ്പോൾ ആ സർവീസ് റോഡിനോട് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ പണി നടക്കുന്ന ഈ സ്ഥലമുള്ളത്. അപ്പോൾ നമുക്കറിയാം നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മിന്നൽ പ്രളയമാണല്ലോ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വല്ലതും സംഭവിച്ചാൽ ഇനിയിത് നീളാനാണ് സാധ്യത. അങ്ങനെ സംഭവിക്കാതിരുന്നാൽ ഒരു പക്ഷേ 3 മാസം കൊണ്ട് തീരും എന്നാണ് പറയുന്നത്. ഇതാ കണ്ടോ പില്ലറിൻ്റെ പിന്നെ സംഭവങ്ങളാണ്. കുഴിയെടുത്ത് ഇതൊരു എല്ലാ ആളുകളും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു മെഷീൻ വെച്ച് കുഴിച്ച് അതിൽ വലിയ ഇരുമ്പ് പൈപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഇരുമ്പ് പൈപ്പുകൾ ഇറക്കിയിട്ട് ഈ കാണുന്ന പൈപ്പ് അതുപോലത്തെ പൈപ്പുകൾ ഇറക്കി അതിനുള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് അതിന് ശേഷം കുറച്ച് ഭാഗം ഒരു ബോക്സ് മാതിരി കുറച്ച് ഭാഗം കട്ട് ചെയ്ത് എന്നിട്ട് ആ പൈപ്പിനെ അതിന്ന്, അതായത് ഈ ഇരുമ്പ് പൈപ്പിനെ കുറച്ച് ഒരു 2-3 മീറ്റർ ആഴത്തിൽ ബോക്സ് മാതിരി കുഴിയെടുത്ത് ആ കുഴിയിൽ നിന്ന് ഇരുമ്പ് പൈപ്പിനെ മുറിച്ച് മാറ്റി അതിന് ശേഷം അതിലത്തെ കോൺക്രീറ്റ് മൊത്തം കളയും കേട്ടോ. ഈ 3 മീറ്ററോളം ദൂരം വെറും കമ്പി മാത്രമാണ് ഉണ്ടാവുക. കമ്പി മാത്രം നിർത്തും. എന്നിട്ട് അതിൽ നിന്ന് പിന്നെ കമ്പികൾ ഉയർത്തി ആയിട്ടാണ് കമ്പി ഇങ്ങനെ പാകുക ചെയ്യുക. അതിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണും വീഡിയോയിൽ, ഇതിൽ മൊത്തത്തിലുണ്ട് ഓരോ വർക്കിൻ്റെ. ഇതിപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ്, അതായത് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം കമ്പി പാവിയതിന് ശേഷം അതിൽ കോൺക്രീറ്റ് നിറച്ച് എന്നിട്ടാണ് വീണ്ടും ഈ പില്ലർ പൊന്തിക്കുന്നത്. അതിൻ്റെ ഓരോരോ രംഗങ്ങൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതുണ്ടോ, ഇതാണ് പിന്നെ കമ്പി മൊത്തത്തിൽ, അതായത് ഒരു ബോക്സ് മാതിരി കെട്ടിയിട്ട് അതിന് ശേഷം ഈ ബോക്സിനുള്ളിൽ മൊത്തം പിന്നെ കോൺക്രീറ്റ് നിറയ്ക്കും കേട്ടോ. ആ കോൺക്രീറ്റ് നിറയ്ക്കുന്ന രീതിയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് പ്രോസസ്സിങ് ഇതിന് ചെയ്യാനുണ്ട്. എന്നിട്ട് ഇതായി നീണ്ടു നിൽക്കുന്ന പച്ച കമ്പികൾ നീണ്ടു പൊന്തി നിൽക്കുന്നുണ്ടോ, അതിൽ കോൺക്രീറ്റ് നിറച്ച് വീണ്ടും അതിനെ മറ്റേ മൊത്തത്തിൽ കവർ ചെയ്യും. എന്നിട്ട് അതിനുള്ളിൽ കമ്പിയൊക്കെ വെച്ച് കവർ ചെയ്ത് അതിൽ കോൺക്രീറ്റ് നിറച്ചിട്ടാണ് ഈ കാലുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു പ്രോസസ്സിങ്ങാണ്. പെട്ടെന്ന് ഒറ്റയടിക്കാണ്ട് തീരുന്ന ഒരു പണിയല്ല. ഒരു ഭാഗത്ത് തന്നെ 5 ഓളം കുഴികൾ തന്നെ വേണം. ആ കുഴികൾ എടുക്കാൻ തന്നെ സമയം വേണം. കാരണം ചെറിയൊരു താഴ്ചയല്ല ഉണ്ടാവുക, ഒരുപാട് താഴ്ച ഉണ്ടാവും. ആ താഴ്ചയിൽ നിന്ന് പൈപ്പ് ഇറക്കി ആ പൈപ്പിൽ കമ്പി റൗണ്ട് ചെയ്ത് ഇറക്കി എന്നിട്ട് അതിൽ കോൺക്രീറ്റ് നിറച്ച് എന്നിട്ടൊക്കെയാണ് ഇതിൻ്റെ പണികൾ നടക്കുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് ടൈം പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഒരു തലക്കെന്ന് പിന്നെ ആയിക്കൊണ്ടിരിക്കുന്നു, മറ്റൊരു തലക്ക് മറ്റു പല പണികളും നടന്നുകൊണ്ടിരിക്കുന്നു. ആ രംഗങ്ങളാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് പിന്നെ ഇത് കണ്ടാൽ ഏകദേശമൊക്കെ മനസ്സിലാവും, ഇത് പാടം മാതിരിയുള്ള സ്ഥലമാണല്ലോ. കുഴി എടുക്കാനും അതുമാതിരി തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും ഉണ്ട്. ചെളി മാതിരിയാണ് ഇവിടെയൊക്കെ ഉള്ളത്. വണ്ടികൾ ഓടണം, അങ്ങനെ മൊത്തത്തിൽ കുറേ കുറേ പ്രശ്നങ്ങളുള്ളൊരു സ്ഥലമാണ് നമ്മുടെ കൂരിയാട്. ആ കൂരിയാട് സ്ഥലത്തിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വർക്കുകളുടെ പ്രശ്നം കേട്ടോ, അല്ലാതെ സ്ഥലത്തിന് കുഴപ്പം കൊണ്ടല്ല. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു ഇതിനോടനുബന്ധിച്ച് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒരു പാലം മാതിരി പണിതിട്ടുണ്ടായിരുന്നു. ആ പാലം പൊളിക്കണ്ടായി ഇപ്പം അടുത്ത ദിവസം. അതും നിലനിൽക്കാത്തത് കൊണ്ടാണ് തോന്നുന്നു, അതും പൊളിച്ചു. ഇത് നമ്മുടെ പിന്നെ അവരുടെ ഷെഡും കാര്യങ്ങളും ഇത് കണ്ടോ, ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ ആ പൈപ്പ്. അതായത് മറ്റേ കോൺക്രീറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിൽക്കുന്ന കമ്പികളാണ് ഈ കാണുന്നത് കേട്ടോ. എന്നിട്ട് ഇതിൽ ഇങ്ങനെ കമ്പികൾ അടുക്കി അടുക്കി വെച്ച് അതിനെ പിന്നെ മൊത്തത്തിലൊരു ബോക്സ് മാതിരി ആക്കിയിട്ട് കമ്പി അത്രയും തിക്കൻസിലിങ്ങനെ അടുക്കി കെട്ടി വെച്ചിട്ട് അതിനെ വീണ്ടും പിന്നെ ഒരു ബോക്സ് മാതിരി ആക്കിയിട്ട് അതിൽ കോൺക്രീറ്റ് നിറച്ചുകൊണ്ടാണ് പിന്നെ അതിനെ ഒരു ബോക്സ് മാതിരി മൊത്തത്തിൽ വാർത്തതിന് ശേഷമാണ് പിന്നെ അതുമെന്നാണ് ആ കാല് പൊന്തിക്കുന്നത്. ഈ ഒരു ബോക്സാണ് നമ്മുടെ ഈ കാലിൻ്റെ ഉറപ്പ് കേട്ടോ. ഇത് അടിയിലേക്ക് കാല് പോയിട്ടുണ്ടാവും, പിന്നെ അതിൻ്റെ പുറമെ ഈ ഒരു ബോക്സ് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ഇതാണ് ഈ കാലിൻ്റെ ഉറപ്പ്, അതിൻ്റെ ബലവത്തായ ഭാഗം അതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സഹകരിക്കുക. ഓക്കെ.